ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പവിത്രം പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ എപ്പിസോഡിൽ നമ്മുടെ രാധ നമ്മുടെ വേദയുടെ അടുത്ത് വന്ന് നമ്മുടെ വിക്രത്തിന്റെ കുറെ കുറ്റങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ വേദ ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്, ഇത്രയ്ക്കും മോശമായൊരു ചെറുക്കനെയാണോ നീ ഇത്ര നാളായിട്ട് സ്നേഹിച്ചേ, എന്തേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇപ്പൊ വേദ ഇങ്ങനെ ആക്കി ചോദിക്കുന്നുണ്ട്. അപ്പൊ രാധയ്ക്ക് മിണ്ടാട്ടം മുട്ടിയിട്ടോ. എന്നിട്ട് നമ്മുടെ വേദ പറയുന്നുണ്ട്, എത്ര നാൾ നീ വിക്രത്തിനെ എങ്ങനെ കണ്ടിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയണ്ട, പക്ഷെ ഇനി ഞാൻ വിക്രത്തിന്റെ ഭാര്യയാണ്, ഇനി അവന്റെ അടുത്ത് ഓവർ സ്വാതന്ത്ര്യമൊന്നും കാണിക്കാൻ നിൽക്കരുത്, അതെനിക്ക് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേദ നമ്മുടെ രാധയെ അവിടെ നിന്നും എന്താ പറയാ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രാധ കുറെ ദേഷ്യമൊക്കെ കാണിച്ചിട്ടാട്ടോ പോകുന്നത്. അതിനുശേഷം നമ്മുടെ വേദയുടെ അച്ഛനും സഹോദരനും വരുന്നൊരു നിമിഷമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അതിനിടയിലുണ്ടല്ലോ അതിക്ക് മുമ്പ് നമ്മുടെ വേദ അടുക്കളയിലേക്ക് ചെല്ലുന്ന ഒരു നിമിഷമാണ് കേട്ടോ. അപ്പൊ അടുക്കളയിൽ ചെല്ലുമ്പോൾ നമ്മുടെ അമ്മയും നമ്മുടെ എന്താ പറയാ ചേട്ടത്തിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മുടെ അമ്മ ആദ്യം ഒന്ന് ചിരിക്കും, പിന്നെ അങ്ങോട്ട് മൈൻഡ് ചെയ്യില്ല. പിന്നെ അമ്മ എന്തോ അരിപ്പൊടി എടുക്കാൻ വേണ്ടി ഇങ്ങനെ സ്റ്റൂളിന്റെ പുറത്ത് കയറിക്കുമ്പോൾ സ്റ്റൂൾ പെട്ടെന്ന് മറിഞ്ഞിങ്ങനെ വീഴാൻ പോകുമ്പോൾ നമ്മുടെ വേദയാട്ടോ താങ്ങി പിടിച്ച് രക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ രക്ഷിച്ചത് കഴിഞ്ഞ് ഇങ്ങനെ ഈ അമ്മയ്ക്കപ്പൊ ചെറിയൊരു സന്തോഷമൊക്കെ ആയി, മനംമാറ്റമൊക്കെ ആയി, അങ്ങനെയൊക്കെ നിൽക്കുന്നൊരു രംഗം കേട്ടോ അവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും പിന്നീട് നമ്മുടെ വേദയുടെ അച്ഛനും സഹോദരനും വരുന്നുണ്ട്. അവരെ ഇങ്ങനെ അച്ഛനോട് ഇങ്ങനെ നമ്മുടെ വിക്രത്തിന്റെ അച്ഛൻ പറയും കയറിയിരിക്കുന്നു പറയുമ്പോൾ നമ്മുടെ വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ കയറിയിരിക്കാൻ വന്നതൊന്നുമല്ല, നിങ്ങളുടെ സൽക്കാരം ഞങ്ങൾക്ക് ആവശ്യവുമില്ല, ഞാൻ വേദയെ വിളിച്ചുകൊണ്ട് പോകാൻ വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ വേദ ഇങ്ങനെ വരുമ്പോൾ ആ വേദനോട് നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്, വാ നിനക്ക് ഇപ്പൊ എല്ലാം മനസ്സിലായിട്ടുണ്ടാവില്ലേ, നീ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണോ ഇനി ജീവിക്കാൻ പോകുന്നത്, എനിക്കത് പറ്റില്ല, നിനക്കും അത് പറ്റില്ല എന്ന് എനിക്കറിയാം, നീ വാ എന്നും പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, അച്ഛന് തെറ്റി, ഞാൻ ഈ ഒരു സാഹചര്യമായിട്ട് എന്താ പറയാ ഇഴുകി കഴിഞ്ഞു, എനിക്ക് ഈ ഒരു എന്റെ വീടാണിത്, ഇത് ഇവിടെ ഞാൻ ജീവിക്കുകയുള്ളൂ, അച്ഛന് വേണമെങ്കിൽ അനുഗ്രഹിക്കാം, അല്ലെങ്കിൽ എന്താ പറയാ ഞങ്ങൾ ദ്രോഹിക്കാതെ പോകാം എന്ന് നമ്മുടെ വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അച്ഛനാണെങ്കിൽ ആകപ്പാടെ ദേഷ്യം, വിളിക്കാൻ വന്നിട്ട് ഒരു മകൾ ഇങ്ങനെയാണല്ലോ പറയുന്നത്, അങ്ങനെ നമ്മുടെ എന്താ പറയാ ആ വീട്ടുകാരെ മൊത്തത്തിൽ അപമാനിക്കുന്നുണ്ട് നമ്മുടെ വേദയുടെ അച്ഛനും സഹോദരനോട്ട്. ഒരു മാന്യതയില്ലാത്ത വീട്ടുകാര്, മറ്റേ സംസ്കാരമില്ലാത്ത വീട്ടുകാരെന്നൊക്കെ പറഞ്ഞ് കുറെ പറയുന്നുണ്ട് ആ വീട്ടുകാർ. അപ്പൊ നമ്മുടെ വിക്രത്തിന്റെ അമ്മ കുറെ ഇതൊക്കെ കേട്ടിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങളുടെ പരിസരവും വീടൊക്കെ ഇതേപോലെ ഉണ്ടാവും, നിങ്ങളാരും ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചില്ലല്ലോ എന്ന് നമ്മുടെ വിക്രത്തിന്റെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക വേദയുടെ സഹോദരൻ പറയുന്നുണ്ട്, കണ്ടോ വീട്ടിൽ വന്ന അതിഥിയോട് സംസാരിക്കുന്നത് കണ്ടോ, ഇത്ര ഉള്ളവരുടെ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രത്തിന്റെ അമ്മയും കുറെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ വേദയുടെ സഹോദരൻ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ വിക്രം ഉള്ളിൽ നിന്നും തളച്ചു മറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇതേ നിർത്തിക്കോ, മര്യാദക്കല്ലെങ്കിൽ നിർത്തിക്കോ, ഇത് എവിടം വരെ പോകുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യുവാർന്നോ, വായ പൂട്ടിയിരുന്നോളാം, ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ മകളെ വിളിച്ചിട്ട് പോകണം, അല്ലെങ്കിൽ ഈ വീടിന് മുന്നിൽ നിന്നുള്ള ഒരു നാടകം അവസാനിപ്പിക്കണം, ഇവിടെ നിന്ന് തോന്നിയത് വിളിച്ചു പറഞ്ഞാല് എന്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിച്ചിട്ടേ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രം കുറെ ചൂടായി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയാ അങ്ങനത്തെ കുറച്ച് നിമിഷങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ വേദയും പറയുന്നുണ്ട്, അച്ഛനൊന്ന് ഇറങ്ങി പോകോ, ഒന്നല്ലെങ്കിൽ അനുഗ്രഹിക്കുക, അല്ലെങ്കിൽ ശപിക്കാതെ ഇറങ്ങി പോകോ എന്നും പറഞ്ഞ് നമ്മുടെ വേദയുടെ അച്ഛനും പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വിക്രത്തിന്റെ അച്ഛൻ നമ്മുടെ വേദയുടെ അച്ഛനോട് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ മകളുടെ കണ്ണീരും ശാപവും ഇല്ലാതെ വിളിച്ചുകൊണ്ട് പോകാമെങ്കിൽ നിങ്ങൾക്ക് പോകാം, അല്ലാതെ പിടിയും വലിയൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വേദ പറയുന്നുണ്ട് ഞാൻ പോകില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വേദയുടെ അച്ഛന് മനസ്സിലായി ഇവിടെ ഒരിക്കലും വരില്ല എന്ന്. അങ്ങനെ വേദയുടെ അച്ഛനും സഹോദരനും പോകുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും? അപ്പൊ വിക്രവും ഇവര് പോയി കഴിഞ്ഞ് പറയുന്നുണ്ട്, ഓ നീ ഒരു വേതാളം തന്നെയാടി, നീ ഒരിക്കലും പോയില്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേദയുടെ അടുത്ത് ഇങ്ങനെ നമ്മുടെ വിക്രവും പറയുന്ന ഒരു നിമിഷമായിട്ട് നമുക്ക് ആ ഒരു എപ്പിസോഡ് എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.